മുഖത്തൊന്ന് മാറ്റാൻ പറ്റും, അവനൊക്കെ കാണും.
നമ്മളെ വടകര ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ വടകര മേഖലയിൽ ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷമായി പ്രവർത്തനം ആരംഭിച്ചിട്ട്, ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലുള്ള കുറേ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പിന്നെ പ്രദേശത്ത് പിന്നെ മുന്നറിയിപ്പ് ബോർഡുകൾ വെക്കുകയും പ്രദേശത്ത് ഈ ലഹരി വിൽപ്പനയുമായോ അല്ലെങ്കിൽ അത് ഉപയോഗവുമായോ ബന്ധപ്പെട്ട് ആര് വന്നാലും അവരെ ഞങ്ങൾ പരിശോധിക്കുകയും ആ പരിശോധനയുടെ ഭാഗമായി നിലവിൽ നമുക്ക് പിന്നെ ധാരാളം ആളുകളെ പിന്നെ ഇതിൽ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ നമ്മൾ രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിഞ്ഞ് ശനിയാഴ്ച ദിവസം ഇവരുടെ ഒരു വിളയാട്ട ദിവസമാണ്, ശനി ഞായർ ദിവസം. അപ്പോൾ ഇന്നലെ നമ്മൾ ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് രാത്രികാലങ്ങളിൽ നമസ്കാരത്തിന് ശേഷം നമ്മൾ ആരംഭിച്ച പിന്നെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കിട്ടുകയും അവരിൽ നിന്ന് നമുക്ക് പിന്നെ MDM പോലുള്ള മാരകമായ പിന്നെ വസ്തുക്കൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്നലെ തന്നെ പോലീസിനെ വിളിച്ചറിയിക്കുകയും സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പോലീസ് ഇവിടെ വന്ന് അതിൻ്റെ പരിപാടികളൊക്കെ തായങ്ങാടി ഭാഗത്ത് നിന്ന് കിട്ടിയ അവിടെ പിന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. അടുത്ത ഒരു പിന്നെ വ്യക്തിയാണ് ഇവിടെ നമ്മൾ ഇതിൻ്റെ ബേക്കിലുള്ളത്. അവരെയും ഇപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. എന്തായാലും ഇവിടെ ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത്, പിന്നെ നിലവിൽ ഇതിനെ നോക്കി നിൽക്കാനാണ് ഭാവമെങ്കിൽ ഒരു സമൂഹം ഇവിടെ നശിച്ചു പോകുന്നുള്ളതിൽ ഒരു സംശയവുമില്ല. പകരം ഉണർന്ന് പ്രവർത്തിക്കാൻ എല്ലാവരും തയ്യാറാവണം. പക്ഷെ എല്ലാ പ്രദേശത്തും നമ്മളെ കേരളത്തിൽ മുഴുവൻ ഇതിനെതിരെ ജനകീയമായ പ്രതിരോധം തീർത്താലല്ലാതെ ഒരു കാരണവശാലും ലഹരിയെ നമുക്ക് ഇവിടെ നിന്ന് തുടച്ചു മാറ്റാൻ സാധിക്കില്ല എന്നുള്ള ബോധം മുഴുവൻ ജനങ്ങൾക്കും ഇവിടെ ഉണ്ടാവണം. ലഹരി ഉപയോഗിക്കുന്നവരുടെയും ലഹരി പിന്നെ വിൽപ്പനക്കാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് നിർത്തിയേക്കുക, ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിച്ചേക്കുക. നിങ്ങൾക്ക് മാറാനുള്ള അവസരമാണിത്. ഈ മാറ്റത്തിന് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ എല്ലാവിധ പിന്തുണയും ഞങ്ങൾ നിങ്ങൾക്ക് തരും. അതല്ല എന്നാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ തീർച്ചയായും നടപടിക്രമങ്ങൾ കൃത്യമായിരിക്കും. അത് കേരള ജനത ശക്തമായി നേരിടുക തന്നെ ചെയ്യുമെന്നുള്ള യാതൊരു സംശയവുമില്ല.